പൂജാ ബംബർ നറുക്കെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ വിജയിയെ തിരയുകയായിരുന്നു കേരളം. മണിക്കൂറുകളുടെ കാത്തിരിപ്പിനൊടുവിലാണ് കരുനാഗപ്പള്ളി സ്വദേശി ദിനേശ് തനിക്ക് വന്നു ചേർന്ന ഭാഗ്യം പുറത്തറിയിച്ച് രംഗത്തെത്തിയത്. കൊല്ലം ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ജയകുമാർ ലോട്ടറി സെന്ററിൽ നിന്നുമെടുത്ത ജെ സി മൂന്ന് രണ്ട് അഞ്ച് അഞ്ച് രണ്ട് ആറ് എന്ന നമ്പറാണ് ദിനേശിനെ കോടീശ്വരനാക്കിയത്. ലോട്ടറി സെന്ററിലേക്ക് ദിനേശ് കുടുംബസമേതം ഇന്ന് ഉച്ചയോടെ എത്തി. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെയാണ് വരവേറ്റത്. തൊപ്പിയണിയിച്ചും ഹാരമണിഞ്ഞും ലോട്ടറി സെന്റർ ഉടമ ദിനേശിനെ സ്വീകരിച്ചു. ദിനേശ് എത്തുന്നതറിഞ്ഞ് നിരവധി പേരാണ് സെന്ററിൽ തടിച്ചുകൂടിയത്. നാട്ടിൽ ഫാം ഹൗസും ചെറിയ ബിസിനസ്സും നടത്തുന്ന ദിനേശിന് തുടർന്നും ഇതേ ജോലി ചെയ്യാനാണ് ആഗ്രഹം. സമ്മാനത്തുക കുറച്ചു നാളത്തേക്ക് ബാങ്കിൽ തന്നെ നിക്ഷേപിക്കുമെന്ന് ദിനേശ് പറയുന്നു.
ഇരുപത്തിരണ്ടാം തീയതി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങോട്ട് വന്നത്. എനിക്ക് ഞാൻ ബിസിനസ് ചെയ്യുക, ഫാം, അത്യാവശ്യം ഫിനാൻസ് പരിപാടിയൊക്കെ നടത്തുക. ഇപ്പോൾ ഇന്ന് രാവിലെ പറഞ്ഞത് എനിക്ക് നമ്മുടെ സുഹൃത്തിൻ്റെ മോടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അന്നേരം ആ കല്യാണം എല്ലാം പങ്കെടുത്ത് കഴിഞ്ഞ് പറയാമെന്ന് വിചാരിച്ചു. പരിപാടി ഇപ്പോൾ ഇത് കുറച്ച് നാളത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഡെപ്പോസിറ്റ് ചെയ്തിട്ട് പിന്നീട് നമുക്ക് എന്തെങ്കിലും ചെയ്യാനുള്ള പരിപാടി തന്നെയാണ്. ഇവിടെ ആദ്യമായിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഇവിടുന്ന് എടുക്കുന്നത് ആദ്യമായിട്ടാണ് എടുക്കുന്നത്. കരുനാഗപ്പള്ളിയും സ്ഥിരം എടുക്കും, അടൂരിൽ നിന്ന് എടുത്തിട്ടുണ്ട്, മണപ്പള്ളിയിൽ നിന്നൊക്കെ എടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ഫസ്റ്റ് ടിക്കറ്റാണ്.
മുൻപ് ടിക്കറ്റ് എടുത്തപ്പോഴൊക്കെ ദിനേശിന് ചെറിയ സമ്മാനങ്ങൾ അടിച്ചിരുന്നു. ആദ്യമായാണ് ഇത്രയും വലിയ തുക സമ്മാനമായി ലഭിക്കുന്നത്. Kerala Vision News, Kollam.